ഹലോ, ഇന്നൊരു മഴ നനഞ്ഞ് കുതുന്നൊരു ദിവസത്തിൽ ഒരു കുഞ്ഞു മിനി വ്ലോഗാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏട്ടൻ ഒരു കൂലിപ്പണിക്കാരനാണ് കേട്ടോ. അന്നേരം അത് പറയാൻ എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല. അന്നേരം ഏട്ടനാണെങ്കിൽ ലോഡിങ്ങിനൊക്കെ പോകും കേട്ടോ. അന്നേരം ഇന്നൊരു ലോഡുള്ളൊരു ബിസി ആയിട്ടുള്ള ദിവസമാണ്. ഈ ലോഡുള്ള ദിവസം എനിക്ക് കിട്ടുന്ന എട്ടുന്ന പണിയെന്ന് വെച്ചാൽ രാവിലെ എണീച്ച് ജോലി ഒതുക്കണം. എനിക്കങ്ങനെ മടിയുണ്ടായിട്ടൊന്നുമല്ല, കാരണം നമ്മൾ നേരത്തെ ഇത് ചെയ്തുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം ഉറങ്ങുന്നത് തന്നെ ഏകദേശം ഒരു 1 മണി അല്ലെങ്കിൽ 12 മണി സമയത്താണ് നമ്മൾ ഉറങ്ങുന്നത്. അന്നേരം പിന്നെ 4 മണിക്ക് എണീക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കുഞ്ഞൊക്കെ ഉണ്ട്, അവൻ്റെ ചിരിയൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. കുഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് നമ്മൾ കിടക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് രാവിലെ എണീക്കാൻ കുറച്ച് മടിയും കൂടെ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ എണീച്ച് നമ്മൾ ചോറും കറിയൊക്കെ വെച്ചു. പിന്നെ രാവിലത്തേക്ക് ഏട്ടന് കാപ്പിയൊക്കെ വേണമായിരുന്നു കേട്ടോ. അന്നേരം കാപ്പിക്കും കൂടെ നമ്മൾ ഉപ്പുമാവ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന്മാരിവിടെ കിടന്ന് ഭയങ്കര കളിയാണ്, അതാണ് നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ഉപ്പുമാവ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പഴം ഏട്ടൻ നേരത്തെ എനിക്ക് ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. സത്യം പറഞ്ഞാൽ ആ പഴം കണ്ടിട്ടാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് കേസ്. എന്നിട്ട് പഞ്ചാരയും നമ്മൾ പൊതിഞ്ഞ് കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ച് കൊണ്ടുവരുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അന്നേരം അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ ചെയ്യുക. പിന്നെ നമ്മുടെ വിഷ്ണു വന്നിട്ടുണ്ടായിരുന്നു. അവനും ഈ യൂണിയനിൽ തന്നെയാണ്. അതുകൊണ്ട് അവനും അവിടെ ലോണുണ്ട്, ഛേ ലോണല്ല സോറി ലോണുണ്ട് കേട്ടോ. ഇപ്പം ലോൺ അടച്ചടച്ചടച്ച് ഇപ്പോൾ ലോണിൻ്റെ കാര്യമുള്ളൂ ചിന്ത, എന്ത് ചെയ്യാനാന്ന് പറ. അങ്ങനെ നമ്മൾ പഴമൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കേട്ടോ. അതിനുശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് ഏട്ടന് ഉച്ചക്കത്തേക്കുള്ള ചോറ് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഇതിനകത്താണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ചോറൊക്കെ ഇട്ട് എന്നിട്ട് ഇതാണ്ട് വേറൊരു ഇതിനകത്ത് നമ്മൾ ക്യാബേജ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും റെഡിയാക്കി. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, അതും എടുത്തു. പിന്നെ നമ്മൾ ഇതെനിക്കൊന്ന് സാമ്പാറോ തീയലോ എന്തോ ഒരു സംഭവമാണ്, ഇത് കുറേ നാൾ മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാണ്ട് മുട്ട പൊരിച്ചതും തീയലായിരുന്നു കേട്ടോ. അന്നേരം തീയലും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അന്നേരം ഇത്രയാണ് ഏട്ടൻ്റെ ഉച്ചയൂണ്. നമ്മളിത് പാക്ക് ചെയ്ത് കൊടുത്തു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അന്നേരം രാവിലെ 7, 7:30 ആകുമ്പോഴത്തേനും ഒരു പോകും കേട്ടോ. പിന്നെ വരുന്നത് ചിലപ്പോൾ രാത്രി 8 മണി, 9 മണി, 10 മണി, 12 മണി, 1 മണി സമയത്ത് വരെ വന്ന ചരിത്രമുണ്ട് ഗൈസ്. കാരണം അന്നേരമൊക്കെ വന്നിട്ട് നമ്മളെന്നും വിളിക്കത്തില്ല കേട്ടോ. പാവം, ഞാൻ ചിലപ്പോൾ ഏട്ടനെ നോക്കി 11 മണി വരെയൊക്കെ ചിലപ്പോൾ ഇരിക്കും. അന്നേരം നമുക്ക് കുഞ്ഞൊക്കെ ഉണ്ടായത് നമുക്ക് അവനെ ഉറക്കാൻ കിടത്തുമ്പം ചിലപ്പോൾ ഞാനും അറിയാതെ ഉറങ്ങിപ്പോവും. അന്നേരം ചിലപ്പോൾ 12 മണിക്കൊക്കെ വന്നിട്ട് പിറ്റേന്നായിരിക്കും എന്നോട് പറയുന്നത് കേട്ടോ, പാവം കഷ്ടം നല്ല പണിക്ക് പോവാണ് കേട്ടോ. അന്നേരം ഒരു കൂലിപ്പണിക്കാരൻ്റെ കൂടെയുള്ള ജീവിതം ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ. രാവിലെ എണീക്കുക, നമ്മൾ അവർക്കുള്ള ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വൈകിട്ട് അവരെ നോക്കി കാത്ത് കാത്തിരിക്കും. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.